കാൽസ്യം കുറവുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? മുട്ട, തൈര്, പാൽ, ഇറച്ചി. തൈര്. ഉറക്കത്തിൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള രോഗം? ഹൃദ്രോഗം, ഷുഗർ, രക്തസമ്മർദ്ദം, ക്യാൻസർ. ഹൃദ്രോഗം. അമിതമായാൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള സുഗന്ധവ്യഞ്ജനം? കറുവപ്പട്ട, ഏല, ജാതിക്ക, മഞ്ഞൾ. ജാതിക്ക. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ചെമ്പ്, മൺപാത്രം, സ്റ്റീൽ, അലൂമിനിയം. മൺപാത്രം. ക്യാൻസർ സാധ്യത ഇല്ലാതാക്കുന്ന അടുക്കളയിലെ വസ്തു? ജീരകം, ഉലുവ, മഞ്ഞൾ, കടുക്. മഞ്ഞൾ. കാൽസ്യം കൂടുതലുള്ള മത്സ്യം? ആവോലി, മത്തി, അയക്കൂറ, മുള്ളൻ. മുള്ളൻ. ശക്തമായ മസിൽ വേദന ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഡിഫ്തീരിയ, ചിക്കൻഗുനിയ, എലിപ്പനി, ചിക്കൻ പോക്സ്. എലിപ്പനി. തടി കൂടി വരുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? വൃക്കരോഗം, ക്യാൻസർ, തൈറോയിഡ്, അൾസർ. തൈറോയിഡ്. ശരീരഭാരം നിയന്ത്രിക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, വാഴപ്പഴം, സീതപ്പഴം, സ്ട്രോബെറി. സ്ട്രോബെറി. യൂറിക് ആസിഡ് കൂടിയാൽ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നം? കാലുവേദന, പുറം വേദന, ജോയിൻ്റ് വേദന, മസിൽ വേദന. ജോയിൻ്റ് വേദന. സ്ലീമീസ് എന്ന് വിളിപ്പേരുള്ള മത്സ്യമേത്? മുള്ളൻ, മത്തി, നെത്തോലി, ചൂര. മുള്ളൻ. തടി കൂടാൻ ആഗ്രഹിക്കുന്നവർ കഴിക്കേണ്ടത്? എള്ള്, ഏലക്ക, ജീരകം, ഉലുവ. എള്ള്. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? Sinus, stroke, cancer, heart block. Stroke. Sugar ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ്? മാമ്പഴം, പൈനാപ്പിൾ, പേരക്ക, പപ്പായ. മാമ്പഴം. ഷുഗറിന് കാരണമാകുന്ന അരി? ബ്രൗൺ അരി, വെള്ളയരി, നേരിയരി, കറുത്ത അരി.
വെള്ള അരി. അമിതമായി ടെൻഷൻ ഉള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? തലവേദന, ഹൃദയാഘാതം, stroke, heart block. Stroke. ശ്വാസംമുട്ടൽ, കഫക്കെട്ട് മാറാൻ കുട്ടികൾക്ക് ദിവസവും കൊടുക്കേണ്ട മുട്ട? കാടമുട്ട, താറാമുട്ട, കോഴിമുട്ട, എമുമുട്ട. കാടമുട്ട. മത്തി കഴിക്കാൻ പാടില്ലാത്തത് ഏത് രോഗമുള്ളവർക്കാണ്? വൃക്കരോഗം, ക്യാൻസർ, കൊളസ്ട്രോൾ, സൈനസ്. വൃക്കരോഗം.